Community radio Benziger ഇപ്പോൾ sughinobhavanthu. അവതരണം Priya Antony, സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
നമസ്കാരം, sughinobhavanthuവിലേക്ക് എല്ലാ മാന്യ ശ്രോതാക്കൾക്കും സ്വാഗതം. അപ്പോൾ നമ്മോടൊപ്പമുള്ളത് പ്രിയപ്പെട്ട യോഗ ഗുരു Priya ആന്റണിയാണ്. നമുക്ക് യോഗ ഗുരുവിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം എന്ന് പറയുന്നത് ഭഗവത്ഗീതയും യോഗയുമാണ്. എനിക്ക് തോന്നുന്നു ഭഗവത്ഗീതയിൽ കൂടുതലും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ശക്തമായ യോഗ അഭ്യാസ മുറകളും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായി അറിയാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട യോഗ ഗുരുവിനോട് തന്നെ ചോദിക്കാം.
Yoga എന്ന് നമ്മൾ പറയുമ്പോൾ കൂടുതലും ആൾക്കാരുടെ മനസ്സിൽ കുറേ യോഗാഭ്യാസ മുറകൾ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നൊരു ചിത്രം എന്ന് പറയുന്നത്. എന്നാൽ യോഗ എന്ന് പറയുന്നത് വളരെ ആഴത്തിലുള്ള ഒരു ശാസ്ത്രമാണ്. ഇതൊരു പക്ഷേ സാധാരണക്കാർ അതിൻ്റെ ഒരുപാട് ആഴങ്ങളിലേക്ക് കടക്കാൻ പലപ്പോഴും താല്പര്യപ്പെടാറില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആത്മീയത എത്രത്തോളം ആഴത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. പക്ഷേ യോഗ എന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന കുറേ ശാരീരികമായി ചെയ്യുന്ന കുറേയേറെ കാര്യങ്ങളല്ല. കാരണം ഭഗവത്ഗീതയിൽ വളരെ വ്യക്തമായിട്ടും ആഴത്തിലുമൊക്കെ യോഗ എന്ന ശാസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുള്ള കാര്യമാണ്. അടിസ്ഥാനപരമായിട്ട് യോഗ എന്ന് പറയുന്നത് യുജ് എന്ന സംസ്കൃത വാക്കിൽ നിന്ന് വന്നതാണ്. മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ഒരു കൂടിച്ചേരലാണ് യോഗ എന്ന് പറയുന്നത്. ഈ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും കൂടിച്ചേരലിന് വേണ്ടി നമ്മൾ ചെയ്തെടുക്കേണ്ട കുറേയേറെ പരിശീലന ക്രമങ്ങളുണ്ട്. അത് ശാരീരിക തലത്തിലായിക്കോട്ടെ, ആത്മീയ തലത്തിലായിക്കോട്ടെ, മാനസിക തലത്തിലായിക്കോട്ടെ, വൈകാരിക തലത്തിലായിക്കോട്ടെ, അങ്ങനെ കുറേയേറെ തലങ്ങളിൽ നമ്മൾ ചെയ്തെടുക്കേണ്ട കുറേ കാര്യങ്ങളുടെ ഒരു ആകത്തുകയാണ് നമ്മളിലേക്ക് കടന്നു വരുന്ന ഒരു യോഗ എന്ന് പറയുന്ന സ്വാംശീകരിച്ച രൂപം. ഇതൊരു വലിയ യാത്രയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. സാധാരണ ആൾക്കാർ വിചാരിക്കുന്നത് പോലെ കുറച്ച് നാളത്തെ പരിശീലനം കൊണ്ടോ അല്ലെങ്കിൽ അഞ്ചോ ആറോ മാസത്തെ പരിശീലനം ഒരു വർഷമോ ഒക്കെ കൊണ്ട് യോഗ പഠിച്ചു തീരാൻ സാധിക്കുമോ എന്നൊരു ചോദ്യം ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് അതിനുള്ള ഉത്തരം പറയാനുള്ളത്. കാരണം യോഗ എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ആഴത്തിലുള്ള ശാസ്ത്രം പഠിക്കും തോറും വീണ്ടും വീണ്ടും അതിൻ്റെ ആഴം കൂടുന്നതായിട്ട് സാധകന് തോന്നുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ കടന്നു വരണം. എന്നാൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ട് അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അതിൻ്റെ ആ ആ യോഗയുടെ സത്വത്തെ മനസ്സിലാക്കിയെടുക്കാനും ഒക്കെ സാധിക്കുന്നുള്ളൂ. ഭഗവത്ഗീതയിൽ കടന്നു വരുമ്പോൾ കൃഷ്ണൻ എന്ന പ്രതിരൂപത്തെ നമ്മൾ നമ്മുടെ ഒരു സുപ്രീം ബീയിങ് അല്ലെങ്കിൽ യൂണിവേഴ്സൽ എനർജി സോൾ ആയിട്ടൊക്കെ പറയാം. എന്നാൽ അർജുനൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ ഒരു സ്വഭാവത്തെ ആണ് പ്രതിനിധീകരിക്കുന്നത്. യോഗയുടെ ആത്യന്തികമായ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ഒരു കൂടിച്ചേരലാണ്. ഈ ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കൂടിച്ചേരലിനെ എത്രത്തോളം ഫലവത്താക്കിയെടുക്കാം, അല്ലെങ്കിൽ അത് ഏതൊക്കെ രീതിയിലൊക്കെ നമുക്ക് സ്വാംശീകരിച്ചെടുക്കാം എന്നുള്ള കാര്യങ്ങളാണ് ഗീതയിൽ പറയാറുള്ളത്. ഗീതയിൽ പ്രധാനമായിട്ടും, ചുരുങ്ങിയ സമയം കൊണ്ട് ഞാനത് പറഞ്ഞ് എടുക്കാം. ഗീതയിൽ പ്രധാനമായിട്ടും മൂന്ന് പാദങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം. സാധകന് ഇതിൽ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചരിക്കാം. അത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഓരോരുത്തരുടെയും യോഗമനുസരിച്ചൊക്കെയാണ് നമ്മൾ ഓരോ പാതകൾ തിരഞ്ഞെടുത്ത് യാത്ര തുടങ്ങുന്നത്. പക്ഷേ ഓരോ പാത സഞ്ചരിക്കുന്നവർക്കും മോക്ഷപ്രാപ്തിയാണ് ആത്യന്തികമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ ആദ്യമായിട്ട് കർമ്മയോഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. കർമ്മയോഗം എന്ന് പറയുന്നത് കർമ്മമാർഗം എന്നും നമ്മൾ പറയാറുണ്ട്. ഈ കർമ്മയോഗം എന്ന് പറയുന്നതും ആത്മീയ പാതകളിൽ ഉള്ള ഒരു പാദമാണ് കർമ്മയോഗം. ഒരു കർമ്മയോഗിയെ സംബന്ധിച്ചിടത്തോളം ശരിയായ പ്രവർത്തനം അല്ലെങ്കിൽ ശരിയായ പ്രവൃത്തിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഹൈന്ദവ മതത്തിലെ പാതകളൊന്നും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളല്ല. എന്നാൽ കർമ്മയോഗം, ജ്ഞാനയോഗം, ഭക്തിയോഗം എന്നീ മാർഗങ്ങൾ തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ആ വ്യക്തിയെ ആശ്രയിച്ചിരിക്കും, അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും ആശ്രയിച്ച് ഇത് വ്യത്യാസപ്പെടുന്നു എന്നുള്ളതാണ്. കർമ്മയോഗം എന്ന് പറയുന്നത് നിസ്വാർത്ഥ പ്രവർത്തനത്തിൻ്റെ ഒരു പാതയാണ്. അതായത് ഒരു കർമ്മയോഗി അല്ലെങ്കിൽ ഒരു കർമ്മ അന്വേഷകൻ ചെയ്യുന്ന പ്രവർത്തികളുടെ ഫലത്തെയോ അല്ലെങ്കിൽ വ്യക്തിപരമായ പ്രത്യാഘാതങ്ങളിലോ ആസക്തി കാണിക്കാതെ ധർമ്മമനുസരിച്ച് പ്രവർത്തിക്കണം എന്നുള്ളതാണ് ഭഗവത്ഗീത പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് ആ കർമ്മയോഗിയുടെ മനസ്സിനെ ശുദ്ധീകരിക്കുന്ന ഒരു പാതയാണ്. അവൻ്റെ അധ്വാനവും ധർമ്മവുമെല്ലാം ദൈവത്തിന് നമ്മൾ ചെയ്യുന്ന ഒരു കർമ്മം പോലെ ആ ഒരു അർത്ഥത്തിലായിരിക്കണം അത് ഓരോ നിമിഷവും ചെയ്യേണ്ടത്. ഇത് വളരെ ആഴത്തിൽ പറഞ്ഞാൽ ഓരോ നിമിഷവും ഒരു കർമ്മയോഗി ഫലങ്ങളെ ആശ്രയിക്കാതെ അല്ലെങ്കിൽ എന്ത് കിട്ടും, എന്തായിരിക്കും ഇതിൻ്റെ ഒരു കർമ്മഫലം എന്നതിനെക്കുറിച്ചുള്ള ചിന്ത പൂർണ്ണമായും വിട്ടകന്നുകൊണ്ട് ആ കർമ്മയോഗയുടെ ഒരു പാത മനസ്സുകൊണ്ട് സ്വീകരിക്കലാണ് ആദ്യം വേണ്ടത്. ഒരു കർമ്മയോഗിക്ക് എപ്പോഴും മറ്റുള്ളവരുടെ ഗുണത്തിനായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് വരണം. വളരെ ലളിതമായിട്ട് പറയുകയാണെങ്കിൽ നമ്മളിന്ന് ഈ ചുറ്റുപാട് നമ്മുടെ ഇടയിലൊക്കെ കാണുന്ന ക്രൂരവും അക്രമാസക്തവുമായിട്ടുള്ള മനുഷ്യരുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ സുഖത്തെയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ നന്മയെയോ ഒന്നുമല്ല ചിന്തിക്കുന്നത്. അവരെപ്പോഴും ചിന്തിക്കുന്നത് എനിക്കെന്ത് കിട്ടും, എൻ്റെ സുഖം, എൻ്റെ സന്തോഷം, എൻ്റേത് എന്നുള്ള വലിയൊരു ഈഗോ സ്റ്റേറ്റിൽ നിന്നുകൊണ്ടാണ് ഓരോ വ്യക്തികളും ചിന്തിക്കുകയും അതിനനുസരിച്ച് പെരുമാറുകയും ഒക്കെ ചെയ്യുന്നത്. നമ്മളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, നമുക്കുമൊക്കെ ദൈനംദിന ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കുമൊക്കെ ഈ ഭാവങ്ങൾ പലപ്പോഴും പല സമയങ്ങളിലായിട്ട് വരാറുണ്ട്. ഇന്നൊരു കാര്യം ചെയ്തു കൊടുത്താൽ എനിക്കെന്ത് പ്രതിഫലം കിട്ടും, അല്ലെങ്കിൽ ഞാനിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്കെന്താണ് ഗുണം എന്നൊക്കെ നിരന്തരം നമ്മുടെ ബോധമനസ്സിൽ കടന്നുകൂടുന്ന ചിന്തകളാണ്. എന്നാൽ ഒരു കർമ്മയോഗി ഭഗവത്ഗീത പ്രകാരം പറഞ്ഞു വെക്കുന്നത് ഇത്തരം ചിന്തകൾ പതുക്കെ പതുക്കെ നമ്മൾ കയ്യിൽ നിന്ന് വിടണം എന്നുള്ളത് തന്നെയാണ്. ഇതിനകത്ത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒരു താൽക്കാലിക ലാഭമല്ല. നമുക്ക് നമ്മുടെ ആത്മാവിനെ മെച്ചപ്പെടുത്താൻ, നമ്മുടെ ആത്മാവിന് മോക്ഷത്തിനായിട്ട് ഇത്തരം കാര്യങ്ങൾ വളരെയധികം നിങ്ങൾക്ക് സഹായം ചെയ്യും എന്ന് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ആത്മീയ മോചനത്തിനുള്ള ഒരു മാർഗം കൂടെയാണ് കർമ്മയോഗ. ഫലങ്ങളോട് ചേർന്ന് നിൽക്കാതെ, ഫലങ്ങളിൽ കൃത്രിമം കാണിക്കാതെ, ഒരാളുടെ കർത്തവ്യബോധത്തോടുള്ള അർപ്പണബോധത്തോടെ നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും കർമ്മയോഗയുടെ പാത നമ്മളെ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഹൈന്ദവ മതത്തിൽ ഇതിന് സേവ എന്നാണ് പറയുന്നത്. ഇത് ആത്മീയ പരിശീലനത്തിൽ ചെറുപ്പം തൊട്ടേ ശരിക്കും പറഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ പരിശീലിച്ചു പോകുന്നത് ഒരു വ്യക്തിയെ എപ്പോഴും നിസ്വാർത്ഥമായ ഒരു സേവനത്തിന് ഉതകുന്നതാക്കി മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ മനുഷ്യ ജന്മം എന്ന് പറയുന്നത് അർത്ഥമുള്ളതാക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ക്രമേണ പാലിച്ചു പോകണം. നമുക്കെല്ലാവർക്കും, സാധാരണ മനുഷ്യൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഒരു മാനുഷിക പ്രവണതയാണ് ഫലം നേടാനുള്ള നമ്മുടെ ഒരു മനസ്സിൻ്റെ ഒരു പ്രവണത. നമ്മൾ ഒരു മരത്തിനെ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. നിങ്ങളൊരു മാവിനെ ശ്രദ്ധിക്കുക. ആ മാവിനെ നിങ്ങൾ വെട്ടിക്കളയാന്ന് വെച്ചു, അതിൻ്റെ ഫലങ്ങൾ വെട്ടിക്കളയുന്നു, അതിൻ്റെ ശിഖരങ്ങൾ വെട്ടിക്കളയുന്നു, ആ മാവിനെ ഏകദേശം പകുതിയോളം വെട്ടിക്കളയുന്നു. വീണ്ടും അടുത്ത ഒരു ഋതുഭേദങ്ങൾ മാറുന്നതനുസരിച്ച് ഈ മാവ് വീണ്ടും പൂവിടും, തളിരിടും, കായ്കൾ വരും. ഒരു പക്ഷേ മനുഷ്യൻ്റെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആ മാവ് ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഒരുപക്ഷെ മാവിനെ ചിന്തിക്കാം, എന്നെ വെട്ടിക്കളഞ്ഞതല്ലേ, ഇനി ഞാൻ വളരുന്നില്ല. പക്ഷേ ഒരിക്കലും അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് ആ മാവ് ആവുന്നില്ല. അത് വീണ്ടും തളിരിടുകയും പൂവിടുകയും കായ്കൾ നമുക്ക് വീണ്ടും തരികയും ചെയ്യുന്നു. എന്തുകൊണ്ട് ഈ ഒരു മനോഭാവം, എന്തുകൊണ്ട് നമ്മുടെ പ്രകൃതിയിൽ നമ്മുടെ മരങ്ങൾക്കും ചെടികൾക്കും കിളികൾക്കും ഒക്കെയുള്ള ഒരു മനോഭാവം നമ്മൾക്ക് മനുഷ്യർക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല? ഇവിടെയാണ് ഈ നിസ്വാർത്ഥമായ സേവനം, അല്ലെങ്കിൽ നിസ്വാർത്ഥമായിട്ട് നമുക്ക് കർമ്മം ചെയ്ത് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക, അല്ലെങ്കിൽ സ്വന്തം താല്പര്യങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റുള്ളവർക്ക് സേവനം ചെയ്യുക എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ എത്തിക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനാദ്യം നമുക്ക് ഒരു തീരുമാനമാണ് എടുക്കേണ്ടത്. ആ തീരുമാനത്തിൽ നിന്നുകൊണ്ടാണ് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഒരു കർമ്മയോഗി വിജയത്തിലും പരാജയത്തിലും എപ്പോഴും സന്തുലിതമായ ഒരു സമചിത്തതയോടുകൂടെ തന്നെയാണ് നിലനിൽക്കേണ്ടത്. ഒരു കർമ്മയോഗി ആരുമായിക്കോട്ടെ, ഒരു വീട്ടമ്മയായിക്കോട്ടെ, ഒരു നേഴ്സായിക്കോട്ടെ, ഒരു കൽപ്പണിക്കാരനായിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ജോലിയിൽ ഏത് പദവിയിലും ഇരിക്കുന്നവരായിക്കോട്ടെ, അവർക്ക് മനസ്സിൽ സ്വന്തം പ്രശംസ, പദവി, സാമ്പത്തിക പ്രതിഫലം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഒരു സമർപ്പണ മനോഭാവം, ഈ ഒരു സമർപ്പണ മനോഭാവത്തോടുകൂടെ നിഷ്പക്ഷമായി അവരുടെ കർമ്മം ചെയ്യുക എന്നുള്ളതാണ് ഒരു കർമ്മയോഗി ചെയ്യേണ്ട ഒരു കാര്യം. അടുത്തതായിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നത് ഭക്തിയോഗത്തെക്കുറിച്ചാണ്. നമുക്ക് ഭക്തിയോഗം വഴിയും അല്ലെങ്കിൽ ഭക്തി മാർഗം വഴിയും ആത്മസാക്ഷാത്കാരം നേടാം എന്നുള്ളതാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് ഒരു ആത്മീയ പാതയാണ്, അല്ലെങ്കിൽ ഒരു ആത്മീയ പരിശീലനം തന്നെയാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ പാതകൾ തിരഞ്ഞെടുക്കുന്നത് സാധകന്റെ ഇഷ്ടമനുസരിച്ചാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഏത് പാതയാണെങ്കിലും ആ പാതയോട് ആത്മാർത്ഥത കാണിക്കുക, അല്ലെങ്കിൽ ആ പാത ശരിയായ രീതിയിൽ ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കുന്നത്. ജ്ഞാനയോഗത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ പാരമ്പര്യത്തിന് ശരിക്കും പറഞ്ഞാൽ പുരാതനമായ വേരുകളുള്ളതാണ്. ശ്വാതശ്വാരത ഉപനിഷത്തിൽ ഭക്തി മാർഗത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ തന്നെ പ്രതിപാദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ പങ്കാളിത്തം, ഭക്തി, ഏതൊരു പ്രയത്നത്തിലുമുള്ള സ്നേഹം എന്നിവയൊക്കെയാണ് അർത്ഥമാക്കുന്നത്. വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ ഭക്തി എന്ന് പറയുന്നത് ഒരു സ്നേഹമാണ്. അപ്പം നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തോടുള്ളൊരു സ്നേഹം, ഈ ദൈവത്തോടുള്ള ഒരു സ്നേഹം എന്ന് പറയുമ്പോൾ ആ സ്നേഹത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. ഈ മാറ്റങ്ങളെന്ന് പറയുന്നത് മനുഷ്യരോട്, അതിൽ അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള സർവ്വചരാചരങ്ങളോടും, ജീവനുള്ളതും ജീവനില്ലാത്തതുമായിട്ടുള്ള സർവ്വചരാചരങ്ങളോടും നമുക്ക് തോന്നുന്ന ഒരു സ്നേഹം. ഈ സ്നേഹത്തിൽ വർദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് അവരോടൊരു സഹിഷ്ണുത തോന്നും. നമുക്കവരോട് സ്നേഹത്തിലും സൗമ്യതയിലും വളരെയധികം ആത്മസംയമനത്തിലുമൊക്കെ സംസാരിക്കാനും ഇടപഴകാനും ഒക്കെ സാധിക്കും. അതായത് നമ്മളിലേക്ക് ഒരു വ്യക്തി നോക്കുമ്പോൾ നമ്മൾ സഞ്ചരിക്കുന്ന ആ ഭക്തി മാർഗം അല്ലെങ്കിൽ ഭക്തിയോഗയുടെ ഒരു പ്രതിഫലനം മറ്റുള്ളവരിൽ ഉണ്ടാകണം. അല്ലെങ്കിൽ ഭക്തിയോഗ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിയോട് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഒന്ന് ഇടപഴകുമ്പോഴോ നമുക്ക് ആ ഒരു ആത്മീയ ചൈതന്യം ഈ ഇടപഴകുന്ന വ്യക്തിക്ക് തോന്നണം. അപ്പം ആ ഒരു തോന്നേണ്ട ഒരു അവസ്ഥയിലെത്തണമെങ്കിൽ ഈ ഭക്തിമാർഗത്തിൽ അല്ലെങ്കിൽ ഭക്തിയോഗയിൽ ചരിക്കുന്നവർ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് തന്നെ ആ ഒരു പാത സഞ്ചരിക്കണം എന്നുള്ളത് തന്നെയാണ് ഭഗവത്ഗീത പറഞ്ഞു വച്ചിരിക്കുന്നത്. ആത്മീയതയുടെ പാത എന്ന നിലയിൽ വ്യക്തിപരമായി ദൈവത്തോടുള്ള ഒരു ഭക്തന്റെ സ്നേഹപൂർവമായ ഭക്തിയാണ് ഭക്തിയോഗ എന്ന് പറയുന്നത്. നമ്മൾ ഭക്തിയോഗം പരിശീലിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയമായ ഒരു ശുദ്ധീകരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ഓരോ നിമിഷവും. തീർച്ചയായിട്ടും അതിൻ്റെ ശുദ്ധതയിൽ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്വാർത്ഥതയില്ലാത്ത ഒരു മനോഭാവം, ഇതെല്ലാം ഭക്തി യോഗമാർഗം അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് ഉള്ളതാണ്. ആത്യന്തികമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ നിന്നൊരു ഒരു വളരെ പരിശുദ്ധമായ ഒരു സ്നേഹം നിർഗളിക്കും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഇതാണ് നമ്മുടെ നമ്മൾ എന്ന വ്യക്തിയിൽ നിന്ന്, അതായത് നമ്മുടെ ഈഗോ എന്ന് പറയുന്ന ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ മാറി അഹം ബ്രഹ്മാസ്മി എന്ന് പറയും. അപ്പം നമ്മളിൽ ഉള്ള ഈശ്വര ചൈതന്യത്തെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ ചിന്തകൾ ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ഇത് ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ഭക്തിയോഗ മാർഗമെന്ന് പറയുന്നത് കുറച്ച് കാലങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങളോ കൊണ്ടോ ഒന്നും നമ്മുടെ ഉള്ളിലേക്ക് സ്വായത്തമാക്കാൻ പറ്റുന്ന കാര്യമല്ല. ഇത് നിരന്തരം ഒരു പരിശീലനമാണ്. നിരന്തരം നമ്മുടെ ഉള്ളിൽ നിന്ന് നിർഗളിക്കേണ്ട ഒരുതരം മനോഭാവവും ഒരുതരം സ്നേഹവുമൊക്കെയാണ്. വളരെ വളരെ ആഴത്തിലുള്ള ഒരു ഒരു സ്നേഹമാണ് ഭക്തിയോഗയിൽ കൂടെ നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നത്. ദൈവവുമായിട്ടുള്ള ഒരു അഭേദ്യമായ ഒരു ബന്ധം, അതായത് ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് എന്ന് തന്നെ പറയണം. നമ്മൾ ചുറ്റിനുമുള്ള പല ആൾക്കാരോടും നമ്മൾ കാണിക്കുന്ന ആ ഒരു വ്യക്തിപരമായ ബന്ധം പോലെ ഉള്ള ഒരു ഗാഠവും വളരെ തീവ്രവുമായിട്ടുള്ള ഒരു ബന്ധം ദൈവത്തോട് നമ്മൾ വെക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് ഭക്തിയോഗ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി എത്തിച്ചേരുന്നു. അവിടെയാണ് ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള ലയനം സാധ്യമാകുന്നത്. ഒരുപക്ഷെ ഭക്തിയോഗം മറ്റ് യോഗങ്ങളെക്കാളും ഒക്കെ കുറച്ചും കൂടെ ഒരു ഉയർന്ന തലത്തിൽ നിൽക്കുന്നതാണെന്ന് പറയേണ്ടി വരും. അടുത്തതായിട്ട് ഭഗവത്ഗീത പറഞ്ഞു വച്ചിരിക്കുന്നത് ജ്ഞാനയോഗമാണ്. ജ്ഞാനയോഗം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്നാമത്തെ പാദമാണ്. ഈ പാദവും സാധകന്റെ ഇഷ്ടമനുസരിച്ച് ഈ പാത സ്വീകരിക്കാവുന്നതാണ്. ആത്മസാക്ഷാത്കാരത്തിൻ്റെ പാത എന്ന് ജ്ഞാനയോഗത്തെ അറിയപ്പെടുന്നു. മറ്റ് രണ്ട് പാദങ്ങളും കർമ്മയോഗവും ഭക്തിയോഗവും വ്യക്തിഗതമായിട്ട് ദൈവത്തോടുള്ള സ്നേഹപൂർവമായൊരു ഭക്തിയും കർമ്മമാർഗവും ഒക്കെ വെളിപ്പെടുത്തുമ്പോൾ ജ്ഞാനയോഗം എന്ന് പറയുന്നത് ആത്മീയമായ ജ്ഞാനം കൂടെ നമുക്ക് ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്ന ഒരു സ്ഥിതിയാണ്. അതായത് ഞാൻ ആരാണ്, ഞാൻ എന്താണ് തുടങ്ങിയ ചോദ്യങ്ങളോടുള്ള ഈ അറിവിനെ പിന്തുടരുന്ന ഒരു ആത്മീയ പരിശീലനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജ്ഞാനയോഗം. ജ്ഞാനയോഗം പുരാതന കാലം തൊട്ടേ സാധാരണയായിട്ട് ഒരു ഗുരുവിൻ്റെ സഹായത്തോടെ പഠിക്കുകയും ധ്യാനിക്കുകയും അതിൻ്റെ പ്രതിഫലനങ്ങൾ സ്വായത്തമാക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയാണ് സാധകൻ സ്വീകരിച്ചു വരുന്നത്. നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ, ഗുരുകുലത്തിലൊക്കെ പോയി അഭ്യസിച്ച് ഗുരുവിൻ്റെ കീഴിൽ ഒരുപാട് നാൾ ഉള്ള പരിശീലനത്തിലൊടുവിലൊക്കെ ആ ഒരു ജ്ഞാനം പതുക്കെ പതുക്കെ ആ വ്യക്തിയിലേക്ക് കടന്നു വരികയും ഈ അറിവ് അല്ലെങ്കിൽ ജ്ഞാനം എന്ന് പറയുന്നത് കാലക്രമേണ ഒരു വ്യക്തിയിലേക്ക് വരുന്നൊരു കാര്യമാണ്. ഇതും തീർച്ചയായിട്ടും നമുക്ക് ആത്മീയ വിമോചനം നൽകുന്ന ഒരു വിജ്ഞാനമാണ് ജ്ഞാനയോഗം എന്ന് പറയുന്നത്. നമ്മുടെ ബൗദ്ധിക ധാരണ അല്ലെങ്കിൽ ആത്മബോധം, അവബോധം എന്നൊക്കെ പറയുന്ന ഒരു സ്ഥിതി, അതായത് ഞാൻ എന്താണ് എന്നുള്ള പൂർണ്ണമായ ഒരറിവിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരവസ്ഥ, ഒരു സെൽഫ് റിയലൈസേഷൻ, അതും ഞാൻ നേരത്തെ പറഞ്ഞ പാദങ്ങളെ പോലെയൊക്കെ ഒരു വലിയ യാത്രയാണ്. ഈ യാത്ര പിന്തുടരുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു യാത്രയിൽ സാധകന് തീർച്ചയായിട്ടും അവരുടെ അഹംബോധം, അഹംഭാവം പതുക്കെ മാറുകയും അവൻ ഈ കാണുന്ന വലിയ പ്രപഞ്ചത്തിൻ്റെ ഒരു ചെറിയ കണികയെ മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് ആ വ്യക്തി കടന്നു വരുന്ന ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഭഗവത്ഗീതയിൽ ഞാൻ ഈ നേരത്തെ പറഞ്ഞ മൂന്ന് പാദങ്ങളുമൊക്കെ വളരെ ഞാനിപ്പം ചുരുങ്ങിയ സമയമായതുകൊണ്ടാണ് വളരെ സിമ്പിളായിട്ടും ലഘൂകരിച്ചും പറഞ്ഞത്. ഇതൊക്കെ വളരെ ആഴത്തിലുള്ള പഠന രീതികളാണ്, പഠന വിഷയങ്ങളാണ്. ഇതൊക്കെ ആത്മീയ തലത്തിൽ അല്ലെങ്കിൽ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഒക്കെ തലത്തിൽ കൂടുതൽ അറിവും പഠനവും ഒക്കെ നേടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൂടുതലായിട്ട് അതിലേക്ക് വരാവുന്നതാണ്. യോഗ എന്ന് പറയുന്നതിനൊരു വലിയ മാർഗമാണ്. തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളൊക്കെ കൂടിച്ചേരുന്നതാണ് നമ്മളെ ഈ കാണുന്ന യോഗ എന്ന് പറയുന്നത്. അല്ലാതെ കുറേ യോഗാസനങ്ങൾ, കുറേ ബ്രീതിങ് എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല. ഇതൊക്കെ വെറും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം മാത്രമാണ്. പക്ഷെ യോഗ എന്ന ശാസ്ത്രം വളരെ ആഴത്തിലുള്ളതും ദീർഘമായിട്ടുള്ള യാത്ര വേണ്ടി വരുന്ന ഒരു ശാസ്ത്ര ശാഖ തന്നെയാണ്.
അപ്പോൾ കാലങ്ങളായി മനുഷ്യനെ പ്രചോദിപ്പിക്കുന്ന ഒരു വിശുദ്ധ ഗ്രന്ഥമാണ് ഭഗവത്ഗീത എന്ന് പറയുന്നത്. അപ്പോൾ യോഗ പരിശീലനത്തിനും ആത്മീയമായ വികാസത്തിനും ഭഗവത്ഗീത പ്രധാനമാണ്. കൂടാതെ ഇത് പ്രകാരം യോഗ എന്നത് നമ്മുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കാനും മനസ്സിനെ നിയന്ത്രിക്കാനും യോഗ എന്നത് പരമാത്മാവിനെ ഭക്തിയോടെ ബന്ധിപ്പിക്കാനും കഴിയുന്നു എന്നതാണ് നമ്മളിപ്പോൾ കേട്ടത്. അതുകൊണ്ട് തന്നെ ആത്മീയമായിട്ട് ഹൃദയത്തെ സ്പർശിക്കാനും നമ്മുടെ യോഗയ്ക്ക് കഴിയുമെന്നതാണ് ഭഗവത്ഗീതയിലൂടെ നമുക്ക് മനസ്സിലാക്കി തന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ sughinobhavanthu ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത ആഴ്ച യോഗയിലെ മറ്റൊരു വിശേഷങ്ങളുമായി sughinobhavanthu നിങ്ങൾക്ക് മുമ്പിൽ എത്തുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ നിങ്ങൾ ഇതുവരെ കേട്ടത് sughinobhavanthu. അവതരിപ്പിച്ചത് പ്രിയ ആന്റണി. സാങ്കേതിക സഹായം ബോണി ജെ ബേസ്.